ഹലോ, നമ്മൾ ഇന്ന് ഈ ഒരു കമൻറ്റിന് റിപ്ലൈ ആണ് കേട്ടോ കൊടുക്കാൻ പോണത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യാറുള്ളത്, ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, എന്നാലും ആദ്യം തന്നെ ചെയ്യാറുള്ളത്, ഇതിപ്പോൾ ഞാൻ എവിടെയോ പോയി ഓഫീസിൽ പോയി വന്നിട്ട് ഭയങ്കര എങ്ങോട്ടോ പോയിട്ട് ക്ഷീണമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഡള്ളായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നാളൊരു പ്രോഗ്രാമും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനതിന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡി ആവാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ മേക്കപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്യും. എനിക്ക് പേഴ്സണലി നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് റിമൂവ് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. എന്നിട്ട് ഞാനതൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് തലയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഒരു ഷാമ്പു ഇട്ട് കുളിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കുമ്പോൾ നല്ലൊരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുടി ഭയങ്കര അടിപൊളിയായിട്ട് കിടക്കണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും മുടി കേട്ടോ. കണ്ടീഷണർ എന്തായാലും ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യും. അത് നമ്മൾ നല്ലൊരു ഹെയർ സെറോ ഹെയർ ക്രീമോ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുക. ഞാനിവിടെ ഹെയർ ക്രീമാണ് ഇടുന്നത്. ഇത് ലോറിയലിൻ്റെ ഒരു ഹെയർ ക്രീമാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. നല്ല മോയ്സ്ചറൈസിങ് ആയിട്ട് നിൽക്കും നമ്മുടെ മുടി. ഭയങ്കര എന്താ ഡ്രൈ ഒട്ടും ആക്കൂല. നല്ല എന്തോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മളെന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ പോലെ ഇത് നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയവരാണ് ഞാൻ എൻ്റെ മുടീൻ്റെ എൻഡ് ഭയങ്കര സ്പ്ലിറ്റ് ആവാതിരിക്കുക ഇരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. സ്പ്ലിറ്റ് എൻഡ് ഭയങ്കരമായിട്ട് ഇത് ഇല്ലാതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി അത്രേ ചെയ്യാറുള്ളൂ. ചിലപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ സ്ട്രെയിറ്റ് ചെയ്തിടും. പക്ഷേ അല്ലെങ്കിൽ അത് രാവിലത്തെ ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ ചെയ്യണില്ല. ചിലപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ചെയ്തിടാറുണ്ട്. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ കേൾസും കിട്ടും. നമ്മൾ മുകളിൽ ചുറ്റിക്കെട്ടി വെക്കുമ്പോൾ നമുക്കൊരു നാച്ചുറൽ കേൾസും കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ എടുത്തിട്ട് മേക്കപ്പ് ചെയ്യാൻ പോവല്ല, നമ്മൾ ഫേസിലിട്ടിട്ട് നമ്മൾ അൺവാണ്ടഡ് ഹെയർസൊക്കെ റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ എവിടേക്കാണോ ഞാൻ ചെയ്യണത് അവിടെ മാത്രമേ ഇടണുള്ളൂ കേട്ടോ. അവിടെ ആദ്യം ഞാൻ കവിളിലാണ് ചെയ്യണമെങ്കിൽ അവിടെ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ വെച്ചിട്ട് അവിടെ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നെറ്റിയിൽ ചെയ്യണമെങ്കിൽ നെറ്റിയിൽ വീണ്ടും ഇട്ടിട്ട് പിന്നെ പിന്നെ അവിടെ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ മുഖത്ത് മൊത്തത്തിൽ നമ്മൾ മോയ്സ്ചറൈസർ തേച്ച് വെച്ചിട്ട് അങ്ങനെയല്ല. അപ്പോൾ എനിക്കത് ഉണങ്ങി പോകുമ്പോൾ ഒരു എന്താ ചെയ്യാനൊരു സുഖമില്ലാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മൾ അത് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ത്രെഡും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ഞാൻ എന്താ ഷേവ് ചെയ്ത് കളയാറുണ്ട്. നമ്മുടെ ഐബ്രോസ് ഒന്ന് ഫിൽ I mean eyebrows ഒന്ന് ഷേപ്പ് ചെയ്യാറുണ്ട്. പിന്നെ കേട്ടോ മിക്കപ്പോഴും ഷേപ്പ് ചെയ്യാറുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് വളരണോണ്ട് തന്നെ എനിക്ക് തന്നെ ഷേപ്പ് ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അതെന്തായാലും എങ്ങോട്ടേലും പോകുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഐബ്രോസും ഷേപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ അൺവാണ്ടഡ് ഹെയർസൊക്കെ റിമൂവും കൂടെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കും. എന്തെങ്കിലും ഒരു പാക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാക്ക് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാക്കാണ് മറ്റേ നമ്മുടെ കസ്തൂരി മഞ്ഞളും മുൾട്ടാനി മീറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പാക്ക്. ഇതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഭയങ്കര ടാന് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു ഇഷ്ടമുള്ളതാണ് ഈ ഒരു ഔഷധിയുടെ ഫേസ് പാക്ക്. അതാകുമ്പോൾ നമുക്ക് ഇട്ടിട്ട് വെറുതെ എന്തെങ്കിലും ടൊമാറ്റോ ജ്യൂസിലോ നോർമൽ വാട്ടറിലോ റോസ് വാട്ടറിലോ എന്തിലെങ്കിലും മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി. പിന്നെ ഉള്ളത് നമുക്ക് കോഫി മാസ്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെയാണ് ഞാൻ ഇടാറ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഉണങ്ങണ വരെ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഡ്രസ്സൊക്കെ നോക്കി നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ ആദ്യം ഇത് രണ്ടും ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് ഒന്നെങ്കിൽ ബ്ലാക്ക് ടോപ്പോ അല്ലെങ്കിൽ ബ്രൗൺ ടോപ്പോ ഈ ജീൻസിൻ്റെ കൂടെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഉണങ്ങുമ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമ്മളത് വാഷ് ചെയ്ത് കളയും കേട്ടോ. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് അത്രയേ ഉള്ളൂ നമ്മുടെ സ്കിൻ കെയറൊക്കെ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ എന്താ പറയുക, നമ്മളെന്നും ചെയ്യാറുള്ള സ്കിൻ കെയർ ചെയ്യും. ഞാൻ എന്നൊരു സെറം ഇടും, എന്തെങ്കിലും ഒരു സെറം ഇടും. ഇത് ഡെർമാക്കോൻ്റെ ഗ്ലൂട്ടാത്തയോൺ ബേസിലുള്ളൊരു സെറമാണ് കേട്ടോ. ഞാൻ നയാസിനമൈഡായിരുന്നു ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്നും രാത്രിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ കിടക്കാറ്. ഇത് നല്ലതാണ്, എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് ഫേസിലും നെക്കിലും ഒക്കെ ഒന്നിട്ടിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതാണ് നമ്മുടെ main skin care, night skin care എന്ന് പറയണത്. അപ്പോൾ അത് ഒക്കെ നന്നായിട്ട് ഞാൻ പിന്നെ നമ്മുടെ എവിടെയെങ്കിലും ഡാർക്ക് സ്പോട്ട്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അവിടെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അതായത് ഒന്ന് കോൺസെൻട്രേറ്റ് ആക്കിയിട്ടിടും. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ സെറം ഇട്ടിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇടാതിരുന്നിട്ടുണ്ടെങ്കിലും ഇട്ടാലും അതിൻ്റെ അതിൻ്റേതായ റിസൾട്ട് അറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടും എഫക്റ്റീവായിട്ടും തോന്നിയിട്ടുണ്ട്. നയാസിനമൈഡും ഈ ഒരു ഗ്ലൂട്ടാത്തയോണിൻ്റെതും ഒരേപോലത്തെ റിസൾട്ട് തരുന്ന പോലെയുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരേപോലെ റിസൾട്ട് തരും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബോഡി ലോഷൻ എടുത്തിട്ട് അതും കൂടെ നമ്മൾ അതായത് കയ്യിലും കാലിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യും കേട്ടോ. ഇതും ഡെർമാക്കോൻ്റെ തന്നെ ഒരു ബോഡി ലോഷനാണ്. ഇത് ഭയങ്കര മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. ഇത് ഞാൻ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പകൽ ഞാൻ വിഷ് കെയറിൻ്റെ എസ് പി എഫ് ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് നല്ല മോയ്സ്ചറൈസിങ് കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവാണെന്ന് വെച്ചാൽ എഫക്റ്റീവ് എന്നല്ല, നല്ല മോയ്സ്ചറൈസിങ് ആണ്, അത്രയേ ഉള്ളൂ. വേറെ റിസൾട്ടൊന്നും തരണില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലിപ് ബാമും കൂടെ ഇട്ടിട്ട് നമ്മുടെ സ്കിൻ കെയർ ഫിനിഷ് ചെയ്യും കേട്ടോ. ലിപ് ബാം ഇതെന്നും ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാമാണ്. ഇത് മെലാലുമിൻ അങ്ങനെ പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ലിപ് ലിപ് ബാമാണ് കേട്ടോ. ഇത് അത്യാവശ്യം റിസൾട്ടൊന്നും തരുന്നില്ല, മേടിച്ചല്ലോ എന്ന് ഓർത്തിട്ട് ഇത് തീരണ വരെ മേ ഇത് തീരണ വരെ യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ.